പ്രഗ്നൻ്റ് ആവുന്ന ടൈമിലൊന്നും parenting എന്താണെന്ന് എനിക്ക് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. കാരണം ഓരോ കുട്ടിയും ഡിഫറെൻ്റ് ആണ്, ഓരോ കുട്ടിയുടെ പാറ്റേണും ഡിഫറെൻ്റ് ആണ്. നല്ലൊരു മനുഷ്യനായ ഒരു വ്യക്തിക്ക് മാത്രമേ ഒരു കുട്ടീനെ നല്ലൊരു മനുഷ്യനാക്കി വളർത്തിയെടുക്കാനും പറ്റുള്ളൂ. Hi everyone, welcome back to MindPower Mamma YouTube channel. This is me, Janifa Nofal, an international mind coach from Team Median Talks. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് എൻ്റെ parenting റിലേറ്റഡ് ഒരു ചെറിയ സ്റ്റോറിയാണ്. പ്രഗ്നൻ്റ് ആവുന്ന ടൈമിലൊന്നും parenting എന്താണെന്ന് എനിക്ക് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഒരു 3-4 മന്തൊക്കെ ആയപ്പം എൻ്റെയും ഹസ്ബൻഡിൻ്റെയും ഒരു കോമൺ ഫ്രണ്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായി, ക്യാരിങ് ഒക്കെ ആയല്ലോ, പേരൻറ്റിങ്ങിനെ പറ്റി എന്തെങ്കിലും ഐഡിയ ഉണ്ടോയെന്ന്. ആ ടൈമിൽ ഞാൻ പറഞ്ഞു, യാ ഐഡിയ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് വീട്ടിൽ ചെന്നിട്ട് ഞാൻ ഭയങ്കരമായിട്ട് ആലോചിച്ചു, ശരിയാണല്ലോ, വലിയൊരു റെസ്പോൺസിബിലിറ്റി ആണല്ലോ ചെയ്യാൻ പോകുന്നത്, എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്നൊക്കെ ഞാൻ എന്നോട് തന്നെ ക്വസ്റ്റ്യൻ ചോദിച്ചു തുടങ്ങി. സ്വാഭാവികമായും ഒരു സൈഡിൽ കൂടെ ടെൻഷൻസും വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, യൂട്യൂബിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള കുറേ കണ്ടൻറ്റുകൾ ഇങ്ങനെ കാണാൻ തുടങ്ങി, parenting റിലേറ്റഡ് ആയിട്ടുള്ളത്. പക്ഷേ അതെന്നെ കുറേ കൺഫ്യൂസ്ഡും ആക്കി. കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, പലരും പല രീതിയിലാണ് പറയുന്നത്, ഇതിലേതാണ് ഞാൻ ഫോളോ ചെയ്യേണ്ടതെന്നൊക്കെയുള്ള ഡൗട്ട് എന്നിലുണ്ടാക്കിയെങ്കിൽ പോലും ഞാൻ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞു. ഏകദേശം ഈ കണ്ടൻറ്റുകളൊക്കെ കണ്ട ഒരു അവേല് പരുവത്തിൽ ഞാൻ parenting journey start ചെയ്തു. അവിടുന്നും കുറച്ച് നാൾ കഴിഞ്ഞപ്പം എൻ്റെ മറ്റൊരു ഫ്രണ്ട് ഒരു ഡോക്ടറാണ്, ആളെന്നോട് പറഞ്ഞു, parenting നമ്മളിങ്ങനെ എല്ലാവരുടെയും കോപ്പി ചെയ്യണ്ട, ഫോളോ ചെയ്യണ്ട, നമ്മുടേതായ രീതിയിൽ എല്ലാം കണ്ടോ, പക്ഷേ അവിടെ നിന്നൊക്കെ വേണ്ടതെടുത്തിട്ട് നമ്മുടേതായ രീതിയിൽ ഒന്ന് കസ്റ്റം ചെയ്തെടുക്കുന്നതാണ് നല്ലത്. കാരണം ഓരോ കുട്ടിയും ഡിഫറെൻ്റ് ആണ്, ഓരോ കുട്ടിയുടെ പാറ്റേണും ഡിഫറെൻ്റ് ആണ്, ഓരോ parenting സ്റ്റൈലും ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ആരുടെയും കോപ്പി ചെയ്യാനോ ഫോളോ ചെയ്യാനോ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നതും ശരിയാണെന്ന് എനിക്ക് തോന്നുകയും ഞാൻ കുറച്ചുകൂടെ ഫ്രീ ആയി. ഞാൻ എൻ്റേതായ സ്റ്റൈലുകൾ കുറേ ട്രൈ ചെയ്യാൻ നോക്കി. കുറേയൊക്കെ വർക്കായി, കുറേയൊക്കെ ഫെയിലായി. അങ്ങനെ ആ ഒരു രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ മൈൻഡ് റീപ്രോഗ്രാമിംഗ് വർക്ക്ഷോപ്പായ ഗൈഡഡ് കോഡ് അറ്റൻഡ് ചെയ്യുന്നതും അവിടെ നിന്നാണ് എനിക്ക് പേരൻറ്റിങ്ങിനെ പറ്റി കുറച്ചുകൂടെ ക്ലിയർ ആയിട്ടുള്ളൊരു ഐഡിയ കിട്ടുന്നത്. അതായത് അവിടുന്ന് ഗൈഡ് പറയുന്നുണ്ടായിരുന്നു, നല്ലൊരു മനുഷ്യനാവുക, നല്ലൊരു മനുഷ്യനായാൽ മാത്രമേ നമുക്ക് എല്ലാ റോളുകളും, അത് parenting ആയിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, നമ്മൾ ചെയ്യുന്ന എന്ത് പ്രവൃത്തി ആയിക്കോട്ടെ, അത് നല്ലപോലെ ചെയ്യാൻ പറ്റണമെങ്കിൽ നമ്മളാദ്യം നല്ലൊരു മനുഷ്യനാവണം. അപ്പോൾ നല്ലൊരു മനുഷ്യനായ ഒരു വ്യക്തിക്ക് മാത്രമേ ഒരു കുട്ടീനെ നല്ലൊരു മനുഷ്യനാക്കി വളർത്തിയെടുക്കാനും പറ്റുള്ളൂ. അങ്ങനെ മൈൻഡ് റീപ്രോഗ്രാമിങ്ങിൻ്റെ കൺസെപ്റ്റുകളും ഈ ഒരു കൺസെപ്റ്റും എല്ലാം കൂടി ചേർത്തപ്പോഴാണ് എനിക്ക് parenting നന്നായിട്ട് ചെയ്യാൻ പറ്റിയത്. അതുപോലെ തന്നെ ആ ടൈം വരെയുള്ള എൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഭാഗത്തുനിന്ന് കുട്ടിക്ക് യാതൊരു മിസ്റ്റേക്കും സംഭവിക്കാൻ പാടില്ല എന്ന രീതിയിൽ ഞാൻ ഭയങ്കര പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് വളർത്തിയിരുന്നത്. പക്ഷേ GCയിൽ പോയപ്പോഴാണ് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ് സൊല്യൂഷൻ, എങ്ങനെ അതിനെ ഹാൻഡിൽ ചെയ്യണം എന്നൊരു സൊല്യൂഷനും കൂടി എനിക്ക് കിട്ടുകയും ഞാൻ കുറച്ചുകൂടെ ഫ്രീ ആയി. അതുവരെ ഞാൻ parenting ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് കോൺഷ്യസ് ആയിട്ടൊക്കെ ആയിരുന്നു ചെയ്തിരുന്നത്. പിന്നീട് ഞാൻ റിലാക്സ്ഡ് ആയിട്ട് parenting ചെയ്യാൻ തുടങ്ങി. അതുപോലെ തന്നെ മറ്റൊരു കൺസെപ്റ്റിനെ പറ്റി അറിയുകയുണ്ടായി, ഇന്നർ ചൈൽഡ് എന്ന് പറയുന്നൊരു കൺസെപ്റ്റ്. അതായത് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലൊരു കുട്ടിയുണ്ട്. ഈ കുട്ടിക്ക് മുറിവേറ്റിരിക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും മറ്റൊരു കുട്ടിയെ നല്ല രീതിയിൽ ചിലപ്പോൾ നോക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം നമ്മുടെ ഉള്ളിലെ കുട്ടിയെ നമ്മൾ ആദ്യം നർച്ചർ ചെയ്തെടുക്കണം. അങ്ങനെ ഞാൻ എന്റെ ഇന്നർ ചൈൽഡിനെ നർച്ചർ ചെയ്യാനും എന്നെ നല്ലൊരു മനുഷ്യനാക്കാനും ഒക്കെ ഫോക്കസ് കൊടുത്തപ്പോഴത്തേക്കും എനിക്ക് parenting കുറച്ചുകൂടെ ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ parenting എന്താണെന്ന് യാതൊരു ഐഡിയയും ഇല്ലാതാണ് ഞാൻ എന്റെ പേരൻറ്റ് എന്ന ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്. അല്ല, ഒരു പ്ലാനിങ്ങും ഒന്നും ഇല്ലാതാണ് എന്റെ കുട്ടി ഉണ്ടായത്. അതുകൊണ്ട് തന്നെ എനിക്ക് 100% സാറ്റിസ്ഫൈഡ് ആയിട്ടോ എൻജോയ് ചെയ്തിട്ടോ ഒന്നും എന്റെ parenting ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റും, ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് എന്റെ കുട്ടിയെ വളർത്തുന്നത്, എന്റെ parenting ചെയ്യുന്നത്. അതിന്റെ മെയിൻ കാരണമെന്ന് പറയുന്നത് എന്റെ മൈൻഡ് റീപ്രോഗ്രാമിങ്ങും ഞാനൊരു നല്ല മനുഷ്യനാവുന്ന ആ ഒരു ജേർണിയിലേക്ക് കടന്നപ്പോഴൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതുപോലുള്ള ലൈഫ് സ്റ്റോറീസും parenting സ്റ്റോറീസും പാരൻറ്റിങ്ങിൽ എനിക്ക് വർക്കൗട്ടായ കാര്യങ്ങളും ഞാൻ ട്രൈ ചെയ്ത കാര്യങ്ങളും ഒക്കെ ഞാൻ ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Keep supporting. Thank you so much.